നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. Ambati റായിഡുവിനെ മറികടന്ന് ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഇടം പിടിച്ച വിജയ് ശങ്കറാണ് ക്രിക്കറ്റ് ലോകത്തെ ഇന്നത്തെ ചർച്ചാ വിഷയം. അജിങ്ക്യ രഹാനെ പോലുള്ള താരങ്ങൾ പരിഗണനയിലിരിക്കുമ്പോഴാണ് ഇന്ത്യൻ ടീമിന് വേണ്ടി ഏറെ കളികളൊന്നും കളിക്കാതിരുന്ന വിജയ് ശങ്കർ ടീമിലെത്തുന്നത്. ഓൾറൗണ്ട് പ്രകടനം തന്നെയാണ് താരത്തെ ടീമിലെടുക്കാൻ സെലക്ടർമാരെ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്ന് പറയുന്നത്. ആദ്യമായി ലോകകപ്പ് ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ് വിജയുടെ പ്രതികരണം. ഏത് ക്രിക്കറ്റ് താരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. തനിക്കും അങ്ങനെ തന്നെയാണ്. ലോകകപ്പിൽ മികവ് കാട്ടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും വിജയ് പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ത്യക്കായി ആകെ ഒമ്പത് ഏകദിന മത്സരങ്ങൾ മാത്രമാണ് വിജയ് കളിച്ചിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് റൺസ് ശരാശരിയിൽ നൂറ്റി അറുപത്തിയഞ്ച് റൺസും നേടിയിട്ടുണ്ട്. മീഡിയം പേസറായി തിളങ്ങാൻ കഴിവുള്ള ഈ ഒരു തമിഴ്നാട്ടുകാരൻ മികച്ച ഫീൽഡർ കൂടിയാണ്. പുതിയ വർഷത്തിൽ ഫോം നഷ്ടപ്പെട്ടത് റായിഡുവിന് തിരിച്ചടിയായപ്പോൾ വിജയ് അത് നേട്ടമാക്കുകയായിരുന്നു. നാലാം നമ്പർ സ്ഥാനത്തേക്ക് വിജയെ കളിപ്പിച്ചേക്കാനാണ് സാധ്യത. പിച്ചിന്റെ സാഹചര്യം കൂടി പരിഗണിച്ചായിരിക്കും താരത്തെ അന്തിമ ഇലവനിൽ കളിപ്പിക്കുക. വിരാട് കോഹ്ലിയെ ക്യാപ്റ്റനും രോഹിത് ശർമ്മയെ വൈസ് ക്യാപ്റ്റനുമാക്കിയാണ് ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചത്. മൂന്ന് കാരണങ്ങളാണ് വിജയുടെ തെരഞ്ഞെടുപ്പിന് കാരണമായതെന്ന് പറയാം. നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ അനുയോജ്യമാണ് എന്നതാണ് ഒരു കാരണം. മറ്റൊന്ന്, മീഡിയം പേസർ എന്ന രീതിയിൽ ടീമിന് താരത്തിന്റെ സേവനം ഉപയോഗപ്പെടുത്താം. മികച്ച ഫീൽഡർ കൂടിയാണ് വിജയ് എന്നതാണ് മറ്റൊരു പ്രധാന കാരണം. സർക്കിളിനകത്തായാലും ബൗണ്ടറിയിലായാലും വിജയ് ഒന്നാം തരം ഫീൽഡറാണ്. അതുകൊണ്ട് തന്നെ എല്ലാം തികഞ്ഞൊരു ഓൾറൗണ്ടറാണ് വിജയ് എന്നാണ് സെലക്ടർമാരുടെ വാദം. ഓസ്ട്രേലിയ ന്യൂസിലൻഡ് പര്യടനമാണ് ഏത് താരവും കൊതിക്കുന്ന ലോകകപ്പ് ടീം അംഗമാകാൻ വിജയ്ക്ക് അവസരമൊരുക്കിയത്. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.